നമസ്കാരം. ഈ രീതിയിലാണ് ഇനി പാർട്ടിയുടെ മുന്നോട്ട് പോക്കെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്ന് പി വി അൻവർ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ ഇരുപത് ഇരുപത്തഞ്ച് സീറ്റിന് മേലെ എൽ ഡി എഫിന് ജയിക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ട പിറകെ മറുപടി പറയുകയായിരുന്നു പി വി അൻവർ. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞ അൻവർ ഞായറാഴ്ച നിലമ്പൂരിൽ പിണറായി സർക്കാരിനെതിരെ മഹാസമ്മേളനം നടത്താനിരിക്കുകയാണ്. അതിന്റെ സൂചനയും അൻവർ നൽകിയിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് പോലീസ് പിടികൂടിയ സംഭവങ്ങൾ സിറ്റിംഗ് ജഡ്ജിയെ വെച്ച് അന്വേഷണം നടത്തണം. മുഖ്യമന്ത്രി കുന്തമുന എന്റെ നേരെ തിരിച്ചുവിട്ടിരിക്കുകയാണ്. എ ഡി ജി പി എഴുതിക്കൊടുത്ത തിരക്കഥയാണ് മുഖ്യമന്ത്രി വായിച്ചത്. അതല്ല സത്യം. മുഖം തുറന്ന് മനുഷ്യരോട് സംസാരിക്കുകയാണ് ഞാൻ ചെയ്തത്. സ്വർണ്ണക്കള്ളക്കടത്തിന് പിന്നിൽ ഞാനാണെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത് എന്നും അൻവർ പറഞ്ഞു. എത്രയോ നിരപരാധികൾ ജയിലിലാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് മാത്രം ഇത് ബോധ്യപ്പെടാത്തത് എന്ന് അൻവർ ചോദിക്കുന്നു. ജുഡീഷ്യറിയിൽ മാത്രമേ എനിക്കിനി വിശ്വാസമുള്ളൂ. അന്വേഷണ സംഘത്തെ ഹൈക്കോടതി തന്നെ തീരുമാനിക്കണമെന്നും ആവശ്യപ്പെടും. അൻവറിനെതിരായ ആരോപണവും ഈ അന്വേഷണ സംഘം തന്നെ അന്വേഷിക്കട്ടെ. എൽ ഡി എഫ് വിട്ടു എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ല. പാർലമെന്ററി പാർട്ടി മീറ്റിംഗിൽ പങ്കെടുക്കില്ല എന്നാണ് പറഞ്ഞത്. പാർലമെന്ററി പാർട്ടിയിലില്ല എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് മനസ്സുകൊണ്ട് പറഞ്ഞതല്ല എന്നും അൻവർ പറഞ്ഞു. തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇനിയും സംസാരിക്കും. ഞായറാഴ്ച വൈകിട്ട് നിലമ്പൂരിലെ ജനങ്ങളോട് സംസാരിക്കുന്നുമുണ്ട്. എന്നെ ഞാനാക്കിയ ജനത്തോട് സംസാരിക്കും. എല്ലാ പാർട്ടികളുടെയും സംസ്ഥാന ജില്ലാതല നേതാക്കൾ ഒറ്റക്കെട്ടാണ്. സാധാരണ പ്രവർത്തകർക്ക് നീതി ലഭിക്കുന്നില്ല. ലീഗിലെയും കേരള കോൺഗ്രസിലെയും സാധാരണ പ്രവർത്തകരെ എനിക്കറിയാം. ആ അറിവ് വെച്ചുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നും അൻവർ പറഞ്ഞു. കേരളത്തെ വലിയൊരാപത്തിലേക്ക് മുഖ്യമന്ത്രി കൊണ്ടുപോവുകയാണ് എന്ന് അൻവർ പറഞ്ഞു. മനുഷ്യരുടെ സ്നേഹമില്ലാതാക്കാൻ യൂട്യൂബർമാർ ശ്രമിക്കുകയാണ്. എന്നെ വഞ്ചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എൽ ഡി എഫ് പുറത്താക്കിയാൽ ഞാൻ തറയിലിരിക്കും. എൻ്റെ പാർക്ക് പൂട്ടിയിട്ട് ഏഴ് കൊല്ലമായി. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് പാർക്ക് ദുരന്ത മേഖലയിലല്ല ഉള്ളത്. മുഖ്യമന്ത്രിയുടെ മേശയിലാണ് ഈ റിപ്പോർട്ട് ഇരിക്കുന്നത്. ആ ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തിരിക്കുമ്പോഴാണ് ഞാനിത് പറയുന്നത്. ആദ്യം നിങ്ങൾ എന്നെ മലമാന്തുന്നവനാക്കി. ചില മാധ്യമപ്രവർത്തകരും അതിനെ പിന്തുണച്ചു. അതാണ് ഒന്നും പുറത്തു വരാത്തത്. ഒരുവിധപ്പെട്ടവന്റെ മടിയിലൊക്കെ തന്നെ കനമുണ്ട്. സർക്കാരിന്റെ ഒരു ആനുകൂല്യവും എനിക്ക് വേണ്ട. കഴിഞ്ഞ എട്ട് കൊല്ലത്തിനിടയ്ക്ക് സർക്കാരിന്റെ ചിലവിൽ ഒരു പാരസെറ്റാമോൾ പോലും ഞാൻ വാങ്ങിയിട്ടില്ല. സ്വന്തമായി വിമാനമുള്ളവരും ചികിത്സയ്ക്ക് അമേരിക്കയിലേക്കാണ് പോകുന്നത്.
കോഴി ബിരിയാണിയും മന്തിയും കഴിച്ച് മ്യൂസിക്കും കേട്ട് കിടന്നുറങ്ങാനാണ് യുവാക്കളുടെ തീരുമാനമെങ്കിൽ ഞാനും ആ വഴിക്ക് തന്നെ പോകും. എൻ്റെ വീടിന് മുന്നിലല്ല, എൻ്റെ പറമ്പിലാണ് സി പി എം ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. അതെൻ്റെ പറമ്പിൽ തന്നെ ഇരിക്കട്ടെ. മന്ത്രിമാരുടെ പോസ്റ്റിന് താഴെയുള്ള കമന്റൊക്കെ കണ്ടല്ലോ. ഒരു നീതിയും കിട്ടാത്തത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കാണ്. എനിക്ക് വേറെയും ചില കാര്യങ്ങൾ പറയാനുണ്ട്. യാത്ര ചെയ്യാൻ എൻ്റെ ഡ്രൈവറുടെ പിന്തുണ മതി. വീടിന് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇതുവരേക്കും മറുപടിയില്ല. തോക്ക് ലൈസൻസിന് അപേക്ഷിച്ചിട്ടുണ്ട്, അത് കിട്ടുമെന്നും ഉറപ്പില്ല. ഞാൻ ഈ അങ്ങാടിയിൽ കൂടി ഇറങ്ങി തന്നെ നടക്കും. സ്വാഗതം ചെയ്യുന്നവർക്ക് സ്വാഗതം ചെയ്യാം. ഈ തീവണ്ടി ഇങ്ങനെ പോകും. എല്ലാ കോച്ചും ഫ്രീ ആണ്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള തീവണ്ടിയാണ് എന്നും അൻവർ പറഞ്ഞു.